നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഡോക്ടർ വിനയൻ ചുനക്കരയാണ്. ഇന്ന് പറയാൻ പോകുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ വിവിധ ലഗ്നങ്ങളിൽ, മേടം മുതൽ മീനം വരെയുള്ള ലഗ്നങ്ങളിൽ ജനിച്ചാലുണ്ടാകുന്ന ഫലത്തെക്കുറിച്ചാണ്. അപ്പോൾ അവിട്ടം നക്ഷത്രം നിൽക്കുന്നത് മകരം കുംഭക്കൂറുകളിലായിട്ടാണ്. അപ്പോൾ ആ മകരം കുംഭക്കൂറുകളിൽ നിൽക്കുന്ന ഈ നക്ഷത്രക്കാരുടെ ലഗ്നത്തിൻ്റെ ഫലമാണ്. അപ്പോൾ ഇതിൽ മേടലഗ്നത്തിൽ ജനിച്ചാൽ മകരക്കൂറുകാരാണെങ്കിൽ പാരമ്പര്യ തൊഴിലോ പിതാവ് ചെയ്തിരുന്ന തൊഴിലോ അതിന് സമാനമായതോ ആയ തൊഴിലുകൾ എപ്പോഴും ഏർപ്പെടും. എന്നാൽ യാത്രകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കും. കുംഭക്കൂറുകാരാണെങ്കിൽ അമ്മ വഴി ധനാഗമനം ഉണ്ടാകും. അമ്മയുടെ വീടോ അമ്മാവൻ്റെ വീടോ സ്വന്തമാക്കുകയും ചെയ്യുമെന്നാണ് ഫലം. അടുത്തതെന്ന് പറയുന്നത് ഇടവലഗ്നക്കാരാണ്. അപ്പോൾ ഇടവലഗ്നം കാരാണെങ്കിൽ ഭഗവതിയാവും ഇഷ്ടദൈവം ഇവരുടേത്. സഹോദര സ്ഥാനീയർ ഭാഗ്യം കൊണ്ടുവരും. ഇത് മകരക്കൂറിൻ്റെ ഫലമാണ്. എന്നാൽ തൊഴിലിൽ ഭാഗ്യ നിർഭാഗ്യങ്ങളുണ്ടാകും. പല കാലത്ത് പല തൊഴിലുകൾ ചെയ്യും. വലിയ പാരമ്പര്യവാദിയാകും. ഇത് ഈ കുംഭക്കൂറിൻ്റെ ലക്ഷണം. മിഥുന ലഗ്നക്കാരാണെങ്കിൽ ധനസ്ഥിതി പരുങ്ങലിലാവും. വിദ്യാഭ്യാസത്തിന് തടസ്സമുണ്ടാകും. കാഴ്ചശക്തിക്ക് മങ്ങലുണ്ടാകും. മകരക്കൂറുകാർക്കാണ് ഇവ വരിക. എന്നാൽ കുംഭക്കൂറുകാർ അച്ഛൻ്റെ സ്വത്തും ധനവും അനുഭവിക്കും. ഇഷ്ടദൈവം ഭഗവതിയും വലിയ ദാനശീലയും ഒക്കെ ആയിരിക്കും. അതുപോലെ തന്നെ കർക്കിടക ലഗ്നത്തിലുള്ളവർക്ക് അതിൽ മകരക്കൂറുകാരാണെങ്കിൽ വലിയ കാമികളും ഭോഗികളും പ്രണയബന്ധത്തിലേർപ്പെടും. അതുപോലെ തന്നെ പരിചയക്കാരിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ജീവിത പങ്കാളിയെ കണ്ടെത്തും. കുംഭക്കൂറുകാരാണെങ്കിൽ നിർഭാഗ്യവാന്മാരാവും. കഫവാതാദികളായ രോഗങ്ങൾ എപ്പോഴും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ചിങ്ങം ലഗ്നം. ചിങ്ങ ലഗ്നക്കാർ അതിൽ മകരക്കൂറുകാരാണെങ്കിൽ പുരോഗമന വീക്ഷണം പുലർത്തും. പൊതുവെ ദൂർത്തടിച്ച് ചെലവ് ചെയ്യുന്നവരാവും. എന്നാൽ എതിർ ലിംഗക്കാരായ ശത്രുക്കളും ഇവർക്കുണ്ടാകും. കുംഭക്കൂറുകാർക്ക് ജീവിത പങ്കാളി വിദൂര സ്ഥലത്തു നിന്നു ഉള്ളവരും പലതരം മനക്ലേശങ്ങളുള്ളവരും ആകാം. അതുപോലെ തന്നെ കന്നി ലഗ്നം. കന്നി ലഗ്നത്തിലെ ഭാവനാശീലവും സൃഷ്ടിന്മുഖമായ കഴിവുമുള്ളവരായിരിക്കും ഇവർ. എന്നാൽ അത് മകരക്കൂറിൻ്റെ ലക്ഷണമാണ്. എന്നാൽ സ്ത്രീ സന്താനങ്ങൾ കൂടുതലുള്ളവരും ദേവീ ഭക്തന്മാരും ആയിരിക്കും ഇവർ. കുംഭക്കൂറുകാർക്ക് എതിർ ലിംഗത്തിലുള്ളവർ ശത്രുക്കളായെത്തും. കീഴ് ഉദ്യോഗസ്ഥരോട് കീഴ് ഉദ്യോഗസ്ഥരെ കൊണ്ട് വിഷമങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഉപ്പ് കൂടിയ ഭക്ഷ്യവസ്തുക്കൾ ഇഷ്ടപ്പെടുകയും ചെയ്യും. അടുത്ത തുലാ ലഗ്നക്കാരാണ്. തുലാ ലഗ്നം അമ്മയുടെ സ്നേഹത്തണലിൽ കഴിയാൻ എല്ലാ കാലത്തും ഇഷ്ടപ്പെടുന്നവരും ആണ് മകരക്കൂറുകാർ. എന്നാൽ അമ്മയുടെ സാമീപ്യം എപ്പോഴും കിട്ടണമെന്നില്ല കുംഭക്കൂറുകാർക്ക്. അത് സ്ത്രീ സന്താനങ്ങൾ കൂടുതലുള്ളവരാകും, ഭാവന ശൂലന്മാരും ആകും. അതുപോലെ തന്നെ വൃശ്ചിക ലഗ്നം. വൃശ്ചിക ലഗ്നത്തിൽ മകരക്കൂറുകാർക്ക് ഭാഗ്യ നിർഭാഗ്യങ്ങൾ തുടർക്കഥയാകും. എന്നാൽ വെളുത്ത പക്ഷത്തിലാണെങ്കിൽ മനോബലവും ഭാഗ്യപുഷ്ടിയും ഇവർക്കുണ്ടാകും. എല്ലാ കാലത്തും ഉണ്ടാകും. എന്നാൽ അമ്മയുടെ ആരോഗ്യവും മനസ്സുവും എന്നിവ അത്ര തൃപ്തികരമായിരിക്കില്ല. അടുത്തത് ധനുലഗ്നക്കാരാണ്. അപ്പോൾ ധനുലഗ്നക്കാരെന്ന് പറയുമ്പോൾ മകരക്കൂറുകാരാണെങ്കിൽ സാമ്പത്തിക ക്ലേശം അനുഭവിക്കും, വിദ്യാഭ്യാസ തടസ്സം നേരിടും, കൊഞ്ചലോ വിക്കോ ഉള്ളവരാവും. കുംഭക്കൂറുകാർ സഹോദര ക്ലേശം അനുഭവിക്കുന്നവരാവും. തന്റെ ഇടം ഇവരുടെ നിഘണ്ടുവിലില്ലാത്ത പദമായിരിക്കും. എന്നാൽ മകരലഗ്നക്കാർ എന്നത് സ്വന്തം ജീവിത സാഹചര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. യാത്രകൾ, പങ്കുകച്ചവടം എന്നിവ നേട്ടങ്ങൾക്ക് കാരണമാകും. അതുപോലെ തന്നെ അനേകം സൗഖ്യങ്ങൾ അനുഭവിക്കും ഇവരുടെ. എന്നാൽ ഇവയാണ് മകരക്കൂറുകാരുടെ ഫലം. എന്നാൽ കുംഭക്കൂറുകാരാണെങ്കിൽ ദുർബുദ്ധികളാകും, പിടിവാശിക്കാരാകും, ഏത് കാര്യത്തിലും ക്ലേശിച്ചു മാത്രം സ്വന്തമാക്കുന്നവരുമായിരിക്കും. എന്നാൽ കുംഭലഗ്നക്കാരാണെങ്കിൽ അതിൽ മകരക്കൂറുകാരാണെങ്കിൽ പ്രയാസ ജീവിതം നയിക്കും. അതുപോലെ തന്നെ കുംഭക്കൂറുകാരാണെങ്കിൽ അതുപോലെ തന്നെ പ്രവാസ ജീവിതം നയിക്കും. മനസ്സിന് ചാഞ്ചല്യമുള്ളവരാകും. എങ്കിലും വിഷയങ്ങളെപ്പോഴും ഉള്ളിൽ അനുകൂലത നിറച്ചുകൊണ്ടിരിക്കും. കുംഭക്കൂറുകാർ ശത്രുക്കളെ ഭയന്ന് ജീവിക്കും. ആസ്മ, മറ്റു കഫജന്യ രോഗങ്ങൾ എന്നിവ ഇവർക്ക് സ്ഥിരം ഇവരെ വലച്ചുകൊണ്ടിരിക്കും. സാമ്പത്തിക പരാധീനതകളും ഉണ്ടാകും. എന്നാൽ മീനലഗ്നക്കാരാണെങ്കിൽ മകരക്കൂറുകാരാണെങ്കിൽ ധനവാന്മാരും സന്താന സൗഭാഗ്യമുള്ളവരും കീർത്തി നേടുന്നവരുമാകും. എഴുത്തുകാരോ ഭാവന ധനവാന്മാരോ കലാകാരന്മാരോ ആകും. എന്നാൽ കുംഭക്കൂറുകാരാണെങ്കിൽ സന്താനങ്ങളുമായി അകൽച്ച പാലിക്കും. സന്മാർഗതയെക്കുറിച്ച് പ്രവർത്തിക്കുവാൻ കഴിവുള്ളവരായിരിക്കും, ഭീരുക്കളുമായിരിക്കും. അപ്പം ഇതാണ് വിവിധ ലഗ്ന അവിട്ടം നക്ഷത്രത്തിന്റെ വിവിധ ലഗ്നങ്ങളിൽ ജനിച്ചാലുള്ള ആളുകളുടെ ഫലം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.